പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. യേശു ജനക്കൂട്ടത്തോടും തന്റെ ശിഷ്യന്മാരോടും അരുളി ചെയ്തു, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എന്നാൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ പറയുന്നത് പ്രവർത്തിക്കുന്നില്ല. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചുകൊടുക്കുന്നു. സഹായിക്കാൻ ചെറുവിരൽ അനക്കാൻ പോലും തയ്യാറാകുന്നുമില്ല. മറ്റുള്ളവർ കാണുന്നതിനു വേണ്ടിയാണ് അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് വീതിയും വസ്ത്രത്തിന്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. റബ്ബി എന്ന് സംബോധന ചെയ്യപ്പെടാനും ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്. എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സഹോദരന്മാരാണ്. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്. എന്തെന്നാൽ നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാരെന്നും വിളിക്കപ്പെടരുത്. എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്ത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ കർത്താവ് ജനക്കൂട്ടത്തോടും തൻ്റെ ശിഷ്യഗണത്തോടുമായി പറഞ്ഞത്. എന്നാൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ തൻ്റെ ശിഷ്യരോട് മാത്രമായി പറഞ്ഞ കാര്യങ്ങൾ. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കർത്താവ് പറഞ്ഞത്. ഒന്നാമതായിട്ട് കർത്താവ് പറഞ്ഞു, ഫരിസേയരും നിയമജ്ഞരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അവർ പറയുന്നത് നിങ്ങൾ അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യണം. അവരോടുള്ള ബഹുമാന ആദരവ് എന്നതിലുപരി മോശയുടെ നിയമത്തോടുള്ള ആദരവാണ്. രണ്ടാമതായി, നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പ്രവൃത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. കാരണം അവർ പറയുന്നത് പ്രവർത്തിക്കുന്നില്ല. മാത്രമല്ല, അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. അവർ ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു. സഹായിക്കാൻ ചെറുവിരൽ അനക്കുക പോലും ചെയ്യുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം, അവർ പറയുന്നത് പ്രവർത്തിക്കുന്നില്ല. മാത്രമല്ല, മറ്റുള്ളവരുടെ മേൽ വഹിക്കാനാകാത്ത ഭാരം ചുമത്തുന്നു. അവർ പറയുന്നതൊന്നും അവരുടെ ജീവിതത്തിൽ അവർ അനുവർത്തിക്കുന്നില്ല. പക്ഷെ മറ്റുള്ളവരുടെ മേൽ വഹിക്കാനാകാത്ത ഭാരം അവർ കെട്ടിവെക്കുന്നു. അഥവാ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് മനുഷ്യർക്ക് വഹിക്കാവുന്നതിലധികമായി അതിനെ ഭാരമാക്കി മാറ്റുന്നു. എന്നാൽ അവരെ സഹായിക്കാനായിട്ട് ഒരു ചെറിയ ശ്രമം പോലും നടത്തുകയും ചെയ്യുന്നില്ല. മൂന്നാമതായി, അവർ എല്ലാം പ്രവർത്തിക്കുന്നത് മറ്റുള്ളവർ കാണുന്നതിനു വേണ്ടിയാണ്. അവർ തങ്ങളുടെ നെറ്റിപ്പട്ടങ്ങൾക്ക് വീതിയും വസ്ത്രത്തിന്റെ തൊങ്ങലുകൾക്ക് നീളവും കൂട്ടുന്നു. അതായത് അവർ തങ്ങളെ തന്നെ അലങ്കരിക്കുന്നു. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവും നഗരവീഥികളിൽ അഭിവാദനവും ഇഷ്ടപ്പെടുന്നു. ഇതാണ് നാലാമത്തെ കാര്യം. അവർക്കെതിരെ കർത്താവ് പറയുന്ന നാലാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എല്ലാം പ്രവർത്തിക്കുന്നു. അവർ തങ്ങളെ തന്നെ അലങ്കരിക്കുകയും ചെയ്യുന്നു. നാലാമതായിട്ട് അവർ പ്രധാന സ്ഥാനം എല്ലായിടത്തും കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നു. പ്രമുഖ സ്ഥാനം വിരുന്നുകളില്, സിനഗോഗുകളിൽ പ്രധാന പീഠം, നഗരവീഥികളിൽ അഭിവാദനം, റബ്ബി എന്നവരെ എല്ലാവരും വിളിക്കപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നു. ഇതാണ് നാല് കാര്യം. ഈ നാല് കാരണങ്ങളാൽ ഫരിസേയരെയും നിയമജ്ഞരെയും അനുകരിക്കരുത്. പക്ഷേ അവർ പറയുന്നത് അനുസരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണം. കാരണം മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കൊണ്ട്. തുടർന്ന് എട്ടാം വാക്യം മുതൽ യേശു തന്റെ ശിഷ്യരോട് മാത്രമായി പറയുന്നതാണ്, എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ നിങ്ങൾക്കൊരു ഗുരുവേ ഉള്ളൂ, നിങ്ങളെല്ലാവരും സഹോദരരാണ്. അതുപോലെ ഭൂമിയിൽ നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്, കാരണം നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാരെന്നും വിളിക്കപ്പെടരുത്, എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ നേതാവ്. ഈ മൂന്ന് കാര്യങ്ങൾ, റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, ഭൂമിയിൽ ആരെയും പിതാവെന്ന് നിങ്ങൾ വിളിക്കരുത്, നിങ്ങൾ നേതാക്കന്മാരെന്ന് വിളിക്കപ്പെടാനും ഇടയാകരുത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? യേശു പറയുന്നതിൻ്റെ അർത്ഥം ലിറ്ററലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. ചിലരൊക്കെ ഇതിനെ ലിറ്ററലായി വ്യാഖ്യാനിച്ചിട്ട് നിങ്ങൾ ആരെയും പിതാവെന്ന് വിളിക്കരുത്, നിങ്ങൾ ആരെയും ഗുരുവെന്ന് വിളിക്കരുത് എന്നൊക്കെ പറയും. പക്ഷെ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം ലിറ്ററലായിട്ട് എടുത്താണ് അങ്ങനെ വ്യാഖ്യാനിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആരും തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കരുത്. മറ്റുള്ളവർ തങ്ങളെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ദൈവത്തെ പോലെ ആദരിക്കണമെന്ന് ആഗ്രഹിക്കരുത്. സ്വയം ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കരുത്. അതുപോലെ അധികാരം സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. കാരണം യഥാർത്ഥ അധികാരം ദൈവത്തിൻ്റെതാണ്. നിങ്ങൾ അധികാരം കാംക്ഷിക്കരുത്. യേശു നാമത്തിലാണ്, യേശുവിൻ്റെ അധികാരത്തിലാണ് നിങ്ങൾ പങ്കാളികളാകുന്നത്. അധികാരം ലഭിക്കുന്നെങ്കിൽ പോലും ആ അധികാരം ക്രിസ്തുവിൻ്റെ അധികാരത്തിലുള്ള പങ്കാളിത്തമാണ്. അതെന്തിനു വേണ്ടിയാകണം? മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയായിരിക്കണം, സേവനത്തിനു വേണ്ടിയായിരിക്കണം. യേശുവിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് അധികാരം ലഭിച്ചാൽ പോലും ആ അധികാരത്തെ സ്വന്തം മഹത്വത്തിനായി ഉപയോഗിക്കരുത്. മറിച്ച് ദൈവമഹത്വത്തിനും മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരവുമായി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. യേശു തന്നെ തന്നെ താഴ്ത്തി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നവനായതുപോലെ അവൻ ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് വന്നത്. സ്വന്തം ജീവിതത്തെ അനേകർക്ക് മോചന ദ്രവ്യമായി സമർപ്പിക്കാനും. ഇതാണ് യഥാർത്ഥത്തിൽ ഭൂമിയിൽ ദൈവത്തിൻ്റെ അധികാരത്തിൽ നമ്മൾ പങ്കുചേരേണ്ടി വരുന്ന അവസരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. അവസാനമായി പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ യേശു പറയുന്നു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഏറ്റവും വലിയവൻ വിനീത ശുശ്രൂഷിയാകണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടുമെന്ന സത്യം ഓർത്തിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. അപ്പോൾ ഏറ്റവും വലിയവൻ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ ശുശ്രൂഷകനാകണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ശുശ്രൂഷയുടെ മാതൃക കാണിച്ചു തന്നു. അവിടുന്ന് അടിമയെ പോലെ തൻ്റെ ശിഷ്യരുടെ പാദങ്ങൾ കഴുകുകയാണ്. യജമാനൻ ദാസരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ശുശ്രൂഷയുടെ, വിനീത ശുശ്രൂഷയുടെ മാതൃക നമുക്ക് കാണിച്ചു തന്നു. ഈ മാതൃക അനുവർത്തിക്കുന്നവരാകാം. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ ഈ മാർഗനിർദ്ദേശം അനുസരിച്ച് യേശു തൻ്റെ ശിഷ്യരോട് മാത്രമായി പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായി, ദൈവത്തിന്റെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിക്കരുത്. രണ്ടാമതായി, ദൈവത്തിന്റെ അധികാരത്തിൽ നമ്മെ പങ്കുകാരാക്കുന്നത് ശുശ്രൂഷയ്ക്കായിട്ടാണ്. അധികാരം സ്വന്തമെന്ന് കരുതാതെ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരമാക്കി മാറ്റണം. യേശുവിൻ്റെ മാതൃക അനുകരിക്കണം. മൂന്നാമതായി, ഏറ്റവും വലിയവനെന്ന് കരുതുന്നവർ ഏറ്റവും എളിയ ശുശ്രൂഷകനായി മാറണം. നിങ്ങളുടെ ഇടയിൽ ഒന്നാമൻ ഏറ്റവും എളിയ ശുശ്രൂഷകനാകണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. പ്രിയമുള്ളവരെ, ശിഷ്യരോടും തന്നെ അനുഗമിച്ച ജനക്കൂട്ടത്തോടുമായി പറഞ്ഞ നാല് കാര്യങ്ങളും ശിഷ്യരോട് മാത്രമായി പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ട് ശിഷ്യത്വത്തിൻ്റെ പാതയിൽ വളരാൻ, യേശുവിൻ്റെ മാതൃക അനുകരിക്കുവാൻ, അങ്ങനെ ഭൂമിയിൽ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരായി മാറുവാനും നമുക്ക് പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.